Hi hello welcome back. ഇന്ന് ഓണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ചെറിയ അരി എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം പായസം ഉണ്ടാക്കിയെടുക്കുന്നോ അതിനനുസരിച്ച് ചെറിയ അരിയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ചെറിയ അരി ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ ഒരു സമയത്താ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു അണ്ടിപ്പരിപ്പിൻ്റെ കളറ് ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുക്കാം. മുന്തിരിയും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ക്യാരറ്റാണ്. ഞാനിതാ ഇവിടെ ഒരു ക്യാരറ്റ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് ചേർക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ഒരു പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ക്യാരറ്റും ഈ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നമുക്കൊരു ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു ക്യാരറ്റിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു ക്യാരറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ക്യാരറ്റൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു പാത്രം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പായസം ഉണ്ടാക്കിയെടുക്കുന്നത് കാരമലൈസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കാതെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നാൽ നമുക്കതിലേക്ക് പാലൊഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ നല്ലോണം ബ്രൗൺ കളറാക്കി എടുക്കരുത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പായസം ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ആക്കാതിരിക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ ഒന്ന് കാരമലൈസ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇവിടെ പഞ്ചസാര ഇതാ കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എത്രത്തോളം പായസം ഉണ്ടാക്കി എടുക്കുന്നതിനനുസരിച്ച് പാലൊഴിച്ചെടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫുൾ പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക, ഒട്ടും വെള്ളം ചേർക്കരുത്. ഇനിയൊരു പാലിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒന്നും ചെയ്യണ്ട, നമുക്ക് ഈ ഒരു ആ ഒരു പഞ്ചസാര ഒന്നിങ്ങനെ മെൽറ്റായി വരണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഇതിലെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു തവി കൊണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അറിയാം ഈ ഒരു പഞ്ചസാര മെൽറ്റായിക്കണോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡും കൂടി ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പായസത്തിന്. ഏത് പായസം ആയിക്കോട്ടെ അതിലൊക്കെ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പായസമൊക്കെ ഏകദേശം ഇങ്ങനെ തിളക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെറിയ അരി, അതായത് അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ അരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഈ ഒരു പാല് തിളക്കുന്നതിന് മുന്നായിട്ട് വേണം ഈ ഒരു ചെറിയ അരി, അതായത് ഒരു വേവിച്ച് വെച്ച ഈ അരി അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഇത് മിക്സാക്കിയതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു പായസത്തിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു പാല് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. പാലൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വെക്കണം കേട്ടോ. പിന്നെ പാല് ഒരുപാട് നേരമായിട്ട് തിളപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ വരുമ്പോൾ പാലൊക്കെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു പാലൊക്കെ ദാ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. കാരമലൈസ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല ഇതിൽ ക്യാരറ്റൊക്കെ നമ്മൾ നെയ്യിൽ വാട്ടി എടുത്തുകൊണ്ട് തന്നെ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം.